അടുത്ത ഭക്ഷണത്തിൻ്റെയാണ്. നമ്മൾ വെറൈറ്റി എവിടെ ചെന്നാലും ഭക്ഷണത്തിന് കുറച്ച് കളറുണ്ടെങ്കിൽ ഭയങ്കര.
ഉം. അതെ, കളറുള്ള ഫുഡുകള് നമ്മൾ കാണുമ്പോൾ ഒരു ഭയങ്കര അട്രാക്ഷൻ ആണത്.
ഇപ്പം എല്ലാത്തിനും ഇപ്പം നമ്മൾ പണ്ട് കഴിച്ചുകൊണ്ടിരുന്ന എന്തൊക്കെയാണ്, ഇപ്പം ദോശക്കകത്ത് വരെ കളർ വരുത്തി ഇല്ലേ?
കളറ് കളറ് വരുത്തും. ഉം.
ആ അത് അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കളറാകുന്നു, ജീവിതം നിറം മങ്ങുന്നു. അത് യാഥാർത്ഥ്യമാണ്. ആ ഒരു ടൈറ്റിലിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഭക്ഷണത്തിന് കളർ കൂടുന്നതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെയാണ്.
ഉം. അതെ.
കൃത്രിമ നിറക്കൂട്ടുകൾക്ക് ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് നിരോധനവും ഉപയോഗിക്കുന്നവർക്കെതിരെ വൻ പിഴയും ഏർപ്പെടുത്തിയെങ്കിലും ഉപയോഗത്തിൽ കുറവില്ലെന്ന ആക്ഷേപ ആക്ഷേപം. ആ ഉപയോഗത്തിൽ ഒരു കുറവില്ല, യാഥാർത്ഥ്യമാണ്. നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും നമ്മളത് കഴിക്കും.
ഉറപ്പുണ്ട്. പക്ഷെ അത് ഉം ഒഴിവാക്കത്തില്ല.
ഇപ്പം ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി ചെല്ലാൻ നേരത്തും ഐസ്ക്രീം മറ്റേ എന്താ റോസ് കളറ്, പച്ച കളറ്, ഓരോ ഫ്ലേവർ എന്ന് പറഞ്ഞുകൊണ്ട് പല കളറിലായിരിക്കും.
ആ ആ
പക്ഷേ ഇതിനകത്തെല്ലാം കെമിക്കൽസ് ആണെന്നാണ് പറയുന്നത്. ടാ ടാർട്രാസൈൻ, സൺസെറ്റ് യെല്ലോ, അമർ അമരന്ത്, അൽ ഇതൊക്കെ ഇതിൻ്റെ പേരാണോ?
ആ.
Allura red, quinoline yellow, brilliant blue, indigo carmine എന്നിവയാണ് സാധാരണ ഭക്ഷണങ്ങളിൽ ചേർക്കുന്ന നിറങ്ങൾ. കുക്ക് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, നമുക്കറിയാം.
അതെ, അറിയാൻ പറ്റുമായിരിക്കും.
ഇവ അനുവദനീയമായുള്ള അളവിൽ കൂടുതൽ ഉപയോഗിക്കുമ്പോഴാണ് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. കൃത്രിമ നിറങ്ങളടങ്ങിയ ഭക്ഷണം പതിവായി കഴിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ തിരക്ക് പിടിച്ച ജീവിതം ഉള്ളവർക്ക്, എന്ന് വെച്ചാൽ രാവിലെ എണീറ്റ് വേറെ ഒന്നിനും സമയമില്ല, ജസ്റ്റ് ഫ്രഷായി ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ കൂടുതലും ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുന്നവരായിരിക്കും, പുറത്തുനിന്നൊക്കെ മേടിച്ച് കഴിക്കുന്നത്.
ഉം. അതെ, കഴിക്കത്തുള്ളൂ. ഉം.
അപ്പം അവർ ചിലപ്പോൾ ഒരു ടേസ്റ്റ് ഇഷ്ട ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ അത് തന്നെ എല്ലാ ദിവസവും കഴിക്കുന്നവരും കാണും.
ഉം. ഉം.
അപ്പോൾ അതിനകത്ത് കളറൊക്കെ ചേർക്കുന്നുണ്ടാവും, ഇതുപോലത്തെ ഒത്തിരി കെമിക്കൽസ് അടങ്ങുന്നുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ എല്ലാ ദിവസവും ഇത് തന്നെയാണ് കഴിക്കുന്നത്, നമ്മുടെ സമയലാഭത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മുടെ
അതെ, കഴിക്കുമ്പം സമയം, പക്ഷെ അത് ഹെൽത്തിന് വളരെയധികം പ്രോബ്ലംസ് ആണ് അത് ശരിക്കും ഉണ്ടാക്കുന്നത്.
അതെ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇവ അനുവദനീയമായ അളവിൽ കൂടുതലൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. കുട്ടികളിൽ സ്വഭാവ വൈകല്യങ്ങൾ, വിഷാദം, ഉത്കണ്ഠ എന്നിവയ്ക്കും ആസ്മയ്ക്കും ക്യാൻസറിനും കാരണമാകും. വലിയ വലിയ അസുഖങ്ങൾ വരെയാണ് ആസ്മയും ക്യാൻസറും ഒക്കെ ഉണ്ടാക്കും, ഉത്കണ്ഠ ഉണ്ടാക്കും, സ്വഭാവ വൈകല്യങ്ങൾ വരെ ഉണ്ടാക്കും എന്ന് പറയുന്നത്.
ഉം. വൈകല്യങ്ങൾ. ഉം. കാരണം ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ഇങ്ങനത്തെ ഫാസ്റ്റ് ഫുഡേ കഴിക്കത്തുള്ളൂ.
അതെ, ഫാസ്റ്റ് ഫുഡ് കഴിച്ച്
വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കഴിക്കാൻ എല്ലാവർക്കും മടിയാണ്.
ബേക്കറികളിൽ ഏറെ വിൽക്കപ്പെടുന്ന ഭക്ഷ്യവസ്തുക്കളായ മിക്സ്ചറിൽ മിക്സ്ചർ ആ മിക്സ്ചറാണല്ലോ മെയിൻ സാധനം എല്ലാവരുടെയും.
ദൈവമേ! അയ്യോ സത്യം. ഉം.
മിക്സ്ചറിൽ അനുവദനീയമല്ലാത്ത നിറം ചേർക്കൽ വ്യാപകമായതിനെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിൽ ആരോഗ്യത്തിന് ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കുന്ന ട്രാ ടാട്രസിൻ മിക്സ്ചറുകളിൽ മിക്ക ബേക്കറികളിലും ഉപയോഗിക്കുന്നതായി കണ്ടെത്തി. മിക്സ്ചറുകളിൽ മഞ്ഞ നിറം മഞ്ഞ നിറത്തിനായാണ് ഇത് ഉപയോഗിക്കുന്നത്. മഞ്ഞ നിറത്തിലുള്ള ബിസ് അതാണോ?
ഉം. അതെ, മഞ്ഞ നിറത്തിലുണ്ട്. അല്ല, മഞ്ഞ നിറത്തിലുണ്ട്, ആ, മറ്റേ ഓറഞ്ച് കളറിലും ഉണ്ട്.
ആ
അത് മറ്റേ മുളക് പൊടി ഇട്ടിട്ടല്ലേ?
മുളക് പൊടി ഇടുന്നത്.
മുളക് ആ.
മഞ്ഞ നിറത്തിലുള്ളതിനാണ് അപ്പൊ ഇതല്ലേ?
മഞ്ഞ മഞ്ഞ മിക്സ് വെറൈറ്റീസൊക്കെ കാണുമല്ലോ.
മഞ്ഞപ്പൊടി ഇട്ടാ പോരെ ഇവർക്കല്ലേ?
മിക്സർ തന്നെ പല രീതിക്കൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ, ഉം, കൊറേ ഉണ്ട്. നമ്മള് ക- ഇവിടെ കിട്ടുന്നതല്ലായിരിക്കും, വേറെ കൊറേ ഉണ്ടായിരിക്കും.
ഈ മറ്റേ ഹൽവയുടെ ഇരിക്കുന്നത് കാണാൻ മേലെ പല കളറ്, പച്ച, മഞ്ഞ, ഓറഞ്ച് എല്ലാം ഉണ്ട്.
ഉം. പല കളറ്. ഉം. അതിനകത്തെല്ലാം കളറ് ഇത് ഇടുന്നുണ്ട്. ഉം.
അതിനകത്ത് ഫുള്ള് കളറാണ് നമുക്ക് കാണുമ്പോഴേ അറിയാം.
കളറാണ്. ഉം.
പിന്നെ എൺപത്തെട്ട് ശതമാനം ഭക്ഷണ സാമ്പിളിലും അനുവദനീയമായ അളവിലും കൂടുതൽ സിന്തറ്റിക് നിറങ്ങൾ അടങ്ങിയതാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം നടത്തിയ പഠനത്തിൻ്റെ കണ്ടെത്തൽ. എട്ട് കൃത്രിമ നിറങ്ങളാണ് Safety and Standard Authority of India ഉപയോഗിക്കാൻ അനുവദിച്ചിട്ടുള്ളത്.
ഉം.
Safety okay.
ആ, അത് മറ്റേ ഫുഡിന്റെ ഇതല്ലേ?
നിറക്കൂ ആ നിറക്കൂടുതലിനൊപ്പം രുചിക്കായി മറ്റ് രാസവസ്തുക്കളും ചേർന്നതായാണ് കണ്ടെത്തൽ. അത് ശരിയാണ്, നമുക്ക് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രാസവസ്തു, നിറത്തിന് വേണ്ടിയിട്ട് ഒരെണ്ണം, അങ്ങനെയൊക്കെ ചേർക്കാൻ നേരത്ത് നമ്മൾ ഭയങ്കര ടേസ്റ്റിലും കഴിക്കും ജിലേബി കഴിക്കുന്നത്.
ഉം. ആ, അതെ. ഉം.
ഏ ഈ ഫുൾ ഫുഡ് കളറും അതുപോലെ തന്നെ മധുരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ ഐ സാധനങ്ങളും ഒക്കെ ചേർക്കാൻ നേരത്ത് നമ്മുടെ ആരോഗ്യത്തിനാണ് പ്രശ്നം.
അതിനകത്ത് ഫുഡ് കളറാണ്. ഉം.
ബിരിയാണി, കുഴിമന്തി, ഷവർമ, ഷവാ കുഴിമന്തി, ഷവായ, ഷവർമ, അൽഫാം, ചിക്ക് chicken fry, chilli chicken, beef fry, fish fry, bakery ഉൽപ്പന്നങ്ങളായ chips, rusk, baby rusk, മിക്സ്ചറിൽ tartrazine, carmoisine പോലുള്ള ഭക്ഷണങ്ങളിലും കൃത്രിമ നിറങ്ങൾ വ്യാപകമായാണ് ചേർക്കുന്നത്. ലഡു, ജിലേബി പോലുള്ളവയിൽ പത്ത് കിലോയിൽ ഒരു ഗ്രാം കൃത്രിമ നിറം മാത്രം ചേർക്കാനാണ് അനുവാദം.
ഉം.
ലഡുവും ജിലേബിയും ഉണ്ടാക്കാൻ നേരത്ത് ശരിക്കും കളർ ചേർക്കുന്നതിൻ്റെയാണ് അല്ലേ ഓറഞ്ച്, മറ്റേ ഓറഞ്ച് കളറും മഞ്ഞ കളറും ഒക്കെ ആയിട്ട് പല കളർ കിട്ടുന്നുണ്ട്, പച്ച കളറും ഒക്കെ.
ഓറഞ്ച്, ആ. ഉം, ഉം. പച്ചയുണ്ട്. ആ, റെഡുണ്ട്.
അപ്പോൾ അതെല്ലാം ആ അനുവദനീയമായ ഒരളവ് പറഞ്ഞിട്ടുണ്ട് ഉണ്ട്.
ഉം.
അതിൽ കൂടുതലാവരുതെന്നൊരു നിർദ്ദേശങ്ങൾ ഇവർക്കുണ്ട്.
ഉണ്ട്. ഉം.
പക്ഷേ അറിയില്ല, നമ്മൾ ടേസ്റ്റ് മേടിച്ച് കഴിക്കുന്നുണ്ട്.
അതെ, പാലിക്കാൻ കഴി കാരണം നമുക്കൊരു അട്രാക്ഷൻ ഉണ്ടെങ്കിലല്ലേ നമ്മൾ കഴിക്കത്തുള്ളൂ.
അതെ. നിറത്തിൻ്റെ കുറവ് കച്ചവടം കുറയ്ക്കുമെന്നതിനാൽ വ്യാപാര സ്ഥാപനങ്ങളും വ്യാപകമായാണ് നിറങ്ങൾ ചേർക്കുന്നത്.
ഓ, അതെ അതെ.
ഇപ്പോൾ പറഞ്ഞ പോലെ അട്രാക്ഷൻ,
അട്രാക്ഷൻ അതാണ് മെയിൻ. കാരണം നമുക്ക് ഫുഡ് കാണുമ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ വരണം.
നമ്മളവിടെ ഇപ്പോൾ കടയിൽ വന്ന് അതിൻ്റെ ചില്ലുകൂടിനകത്തിരിക്കുന്ന സാധനം നല്ല കളറുണ്ട്, അത് കാണുമ്പോൾ തന്നെ നമുക്ക് മേടിക്കാൻ തോന്നും.
കളറുണ്ട്. ഉം.
അപ്പോൾ അവർക്കവിടെ ബിസിനസ് നടക്കും, പക്ഷേ നമ്മുടെ ഹെൽത്ത് പോകും.
അതെ. നമ്മുടെ ഹെൽത്താണ് പോകുന്നത്. അവർക്ക് അവരുടെ കാര്യം.
ഒത്തിരി ഒത്തിരി സാധനങ്ങൾ നമ്മുടെ ഈ ശരീരത്തിന് കേടായിട്ടുള്ള പല ഐറ്റംസ്, ഇപ്പോൾ എന്തൊക്കെയാണ് സാക്കറിൻ, അജിനോമോട്ടോ, ഇതൊക്കെ നമുക്ക് ശരീരത്തിന് ഭയങ്കരമായിട്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇതെല്ലാം നിരന്തരം ഈ ഹോട്ടലുകളിലാണെങ്കിലും ബേക്കറി ഐറ്റംസിലൊക്കെ ആണെങ്കിലും ഒക്കെ ഫുഡ് ഫുഡ്സിൽ ചേർക്കുന്നുണ്ട്, ഫുഡ് കളർ അല്ലാതെ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്നവർ എന്ന് വെച്ചാൽ തിരക്ക് പിടിച്ച, നേരത്തെ പറഞ്ഞ പോലെ തിരക്ക് പിടിച്ച ജീവിതത്തിലുള്ളവർ അവരുടെ സമയലാഭത്തിന് വേണ്ടിയിട്ട് ജോലിയും വീടും എന്നുള്ള അങ്ങനെ നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും.
ഉം. അതെ. പിന്നെ കുട്ടികളാണെങ്കിലും കൂടുതലും ബേക്കറി ഐറ്റംസേ കഴിക്കത്തുള്ളൂ.
അപ്പോൾ കുട്ടികളും നിർബന്ധിക്കുക, എനിക്കത് വാങ്ങിച്ചു താ എന്ന് പറയുമ്പോൾ നമ്മൾ നേരെ മേടിച്ച് കൊടുക്കാൻ നേരത്ത്
അത് ആ അവരിങ്ങനെ കളറൊക്കെ വന്ന് കാണുമ്പോഴത്തേക്കിനും ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും അവർക്ക്.
അപ്പോൾ ഇതുപോലുള്ള മാനസിക ഉത്കണ്ഠകളും വൈകല്യങ്ങളും ക്യാൻസറും ഒക്കെ ഉണ്ടാവാനുള്ള വളരെയധികം ചാൻസ് ഉണ്ട്.
ഉം, പല ആരോഗ്യ പ്രശ്നങ്ങൾക്ക്. ഉം.
അപ്പോൾ അതൊഴിവാക്കാനാണ്.
അപ്പൊ ഇത്തരത്തിലുള്ള ഒഴിവാക്കാൻ പറഞ്ഞാലും ഒഴിവാക്കത്തില്ല ആരും.
ഇല്ല, എല്ലാവരും മിക്സ്ചറൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കുന്നത്.
കാരണം നമ്മൾ എന്താണേലും കഴിക്കും. അതെ, എല്ലാരും കഴിക്കുന്ന സാധനമാണ്.
അത് കഴിക്കാത്തവരുണ്ടോ?
അതാരും ഇല്ല കഴിക്കാത്ത, എല്ലാരും കഴിക്കും.
അതെന്തിൻ്റെ
അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ നമ്മൾ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കണം.
ഉണ്ടാക്കണം.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ എന്ത് ഇച്ചിരി എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം വരും. എന്നാലത് കഴിച്ച് വരുമ്പോൾ
പക്ഷെ വീട്ടിലുണ്ടാക്കാൻ നല്ലതായിരിക്കും. പക്ഷെ നമ്മൾ ഈ ആ അതെ, കളറിനാണ് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടാൽ മതി.
കടലമാവ് വെച്ചല്ലേ ഉണ്ടാക്കുന്നത്? മുള ആ അതെ, അങ്ങനെ ചെയ്താൽ മതി.
പിന്നെ നമ്മൾ മറ്റേ ചീരയുടെ ഇലയൊക്കെ വെച്ചിട്ട് അരച്ചിട്ട് കളർ പച്ച കളർ ഇടത്തില്ലേ, അങ്ങനെയൊക്കെ വേണം ഇടാൻ.
ആ,
കളർ അങ്ങനെ പിള്ളേർക്ക് കൊടുക്കുക. പിന്നെ ബീട്രൂട്ട് അരച്ചിട്ട് ക്യാരറ്റ് അരച്ചിട്ട് അത് ക്യാരറ്റ് ഉം അങ്ങനെ അതെ.
ബീട്രൂട്ട് അരച്ചിട്ട് റോസ് കളറും ചുമപ്പ് കളറൊക്കെ കൊണ്ടുവരുന്നല്ലേ?
അപ്പൊ പിള്ളേർക്കിപ്പം വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കഴിക്കത്തില്ലെങ്കിൽ തന്നെ അങ്ങനത്തെ കളറൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു അട്രാക്ഷൻ ആയിരിക്കും അത് കഴിക്കാൻ വേണ്ടിയിട്ട്.
വീട്ടിൽ തന്നെ ആ നാച്ചുറലായിട്ടുള്ള ഈ വെജിറ്റബിൾസിനകത്തും ഉണ്ട് കെമിക്കൽ, പക്ഷെ എന്നാലും ഇത്രയും വരുമല്ലോ അല്ലേ?
ഉം. ഉം. അല്ല, അത് നമ്മൾ അത് നോക്ക ഇത്രയും ഇത് ഹെൽത്തിന് ഒരുപാട് എഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പം ഇങ്ങനെ പിള്ളേരൊക്കെ കഴിപ്പിക്കാനായിട്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും, അല്ലേ?
അതെ, നമ്മൾ നമ്മൾ തന്നെ നമ്മുടെ ആരോഗ്യത്തെ പരിപാലിക്കുക മാക്സിമം.
അതെ, അപ്പൊ ഇത്രയ്ക്ക് ഫുഡൊന്നും അങ്ങനെ കഴിക്കാതിരിക്കുക.